ഉയരം കൂടുന്തോറും രുചി കൂടുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇനി ഉയരം കൂടുന്തോറും വരുമാനം കൂടുന്നുള്ളൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നോക്കിയേ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ആൾക്കാരുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ടോൾമാൻ അസോസിയേഷന്റെ പത്തൊമ്പതാമത്തെ ജില്ലാ സമ്മേളനത്തിൽ വന്നപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ആറടി ഉയരത്തിൽ കൂടുതലുള്ളവരാണെങ്കിലും ആറടി ഉയരത്തിൽ കുറഞ്ഞവരാണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ റെലവൻ്റ് ആയിട്ടുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. നിങ്ങൾ ആറടിക്ക് മുകളിൽ ഉയരമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാർട്ട് ടൈം ജോലി മാർഗമാണിത്. ഇവരെല്ലാവരും നമ്മുടെ കേരളത്തിലെ ആറടിക്ക് മേലെ ഉയരമുള്ള ചേട്ടന്മാരാണ്. സെലിബ്രിറ്റീസ് വരുന്ന, ഹ്യൂജ് ക്രൗഡ് വരുന്ന ഇവന്റുകളായാലും വെഡ്ഡിങ് ഇവന്റുകളായാലും എല്ലായിടത്തും ടോൾമാൻ അസോസിയേഷനിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള യൂത്ത് ആയിട്ടുള്ള ഇതുപോലെയുള്ള നമ്മുടെ ചേട്ടന്മാർ അവിടെ വന്നിട്ടുണ്ടാവും. അവിടുത്തെ തിരക്കുകളും കാര്യങ്ങളെല്ലാം ക്രമീകരിക്കാനും ആ ഒരു ഇവന്റിനെ ഏറ്റവും മനോഹരമാക്കാനും. ഇനി നിങ്ങൾ ഒരു ഇവന്റ് നടത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പീസ്ഫുൾ ആയിട്ട് വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഇവന്റ് നടത്തണമെങ്കിൽ ടോൾമാൻ അസോസിയേഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. കാരണം ഇവന്റിൽ വരുന്ന ഗസ്റ്റിനെ നമ്മൾ ഏറ്റവും സന്തോഷകരമായി അവർക്ക് ഫുഡും എല്ലാ ഫെസിലിറ്റീസും കൊടുത്തുകൊണ്ട് നമ്മളവരെ ഹാപ്പി ആക്കും. പക്ഷേ അവർ വരുമ്പോഴും പോകുമ്പോഴും അവരെ കാർ പാർക്ക് ചെയ്യുന്നത് മുതൽ അവരെ അകത്തേക്ക് എൻട്രി ചെയ്യുന്നതെല്ലാം വളരെ കംഫർട്ടബിൾ ആയിട്ട് ടേക്ക് കെയർ ചെയ്യാൻ പല ഇവന്റുകളിലും മറന്നു പോകാറുണ്ട്. അവിടെയാണ് ടോൾമാൻ അസോസിയേഷൻ എഫക്റ്റീവ് ആകുന്നത്. നിങ്ങളുടെ ഇവന്റുകളെ ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടി ടോൾമാൻ അസോസിയേഷന്റെ ഈ എക്സിക്യൂട്ടീവ് ഫോഴ്സിനെ നിങ്ങളിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച്, നിങ്ങളുടെ ഒരു ഫ്രീ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാവുന്നതാണ്. ഓവർ പ്രഷറോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വരുന്നില്ല. ഹൈറ്റ് എത്രയുണ്ട്?
Six feet six inches.
Six feet six inches. Okay.
Six point two.
Six point two.
Six point one.
Six point one. ആ ഓക്കെ. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ജോലിയെ കുറിച്ച് പറയാനുള്ളത്?
ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ കോഴ്സ് പുറത്തേക്ക് പോകാനുള്ള കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ പഠിക്കുന്നത്? ഓക്കെ.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വീട്ടിൽ കൈ നീട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പെട്രോൾ അടിക്കാനായാലും എൻ്റെ കാര്യങ്ങൾക്കായാലും പോകാനായാലും. അപ്പോൾ ഇപ്പോൾ ടോൾമാനിൽ ചേർന്ന പിന്നെ എന്റേതായ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കുന്നു.
ഓക്കെ, നിങ്ങളുടെ ടാഗ് ലൈൻ എന്തായിരുന്നു?
ഉയ- ഉയരം ഞങ്ങൾക്ക് അഭിമാനം, ദൈവം തന്ന വരദാനം.
യെസ്, അത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ടാഗ് ലൈൻ ആണ്. ആള് ഏൺ ചെയ്യുന്നുണ്ട്, സ്റ്റുഡന്റ് ആണ്, അതിൽ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. പ്രൗഡ് ആണോ ഈ ജോലി ചെയ്യുമ്പോൾ?
പ്രൗഡാണ്. സ്വന്തമായിട്ടൊരു വാഹനം സ്വന്തമാക്കാൻ പറ്റിയത് ഈ ജോലിയിൽ വന്ന ശേഷമാണ്.
സിക്സ് പോയിന്റ് ടെൻ അല്ലേ height?
അതെ.
Six point ten feet ആണ്. പേരെന്താണ്?
രാകേഷ്.
രാകേഷ്. അപ്പൊ എത്ര നാളായി ടോൾമാൻ അസോസിയേഷൻ?
ഞാനിപ്പോ ഒരു പത്ത് വർഷമായി.
പത്ത് വർഷം. ഓക്കെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ?
അല്ല, ഞാനിപ്പോ ഒരു പത്ത് വർഷം ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് ഞാനൊരു സംഘടനയിലേക്ക് ചേർന്നത്.
ഓക്കെ.
അതിനുശേഷം ഞാൻ വർക്ക് ചെയ്തു. ആ, പിന്നെ അസിസ്റ്റന്റ് സൂപ്പർവൈസറായി, സൂപ്പർവൈസറായി, പിന്നെ സംസ്ഥാന സെക്രട്ടറിയായി. ഇപ്പൊ എറണാകുളം ജില്ലയിൽ സൂപ്പർവൈസറായിട്ട് നിൽക്കുന്നു, സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. പിന്നെ ദാവിദിൽ നമ്മുടെ യൂണിഫോം ഇട്ട് തന്നെ നമുക്കൊരു വേഷം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഇപ്പം
ഓക്കെ, സോ അപ്പോൾ സിനിമയിൽ ചാൻസ് കിട്ടുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
ഗ്രേറ്റ്. ഓക്കെ, ഇതുണ്ടോ അടുത്ത ബെനിഫിറ്റ്, ഗ്രോത്ത് മാത്രമല്ല സിനിമയിൽ വരെ ചാൻസ് കിട്ടി എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് എക്സ്പോഷർ ആണ് ഈ ടോൾമേൻ അസോസിയേഷനിലുള്ള എക്സിക്യൂട്ടീവ് ഫോഴ്സ് ആയിട്ടുള്ളവർക്ക്.
ഞാൻ അസോസിയേഷൻ്റെ സംസ്ഥാന ട്രഷറാണ്. ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് വർഷത്തോളമായി സംഘടനയിൽ വന്നിട്ട്.
ഞാൻ സുബി, സംസ്ഥാന പ്രസിഡന്റാണ്. സംഘടന വന്നിട്ടൊരു പതിനഞ്ച് വർഷമായി.
എൻ്റെ പേര് ബിജു ബാലകൃഷ്ണൻ. ഞാൻ എറണാകുളം ജില്ലാ പ്രസിഡന്റാണ്. ഞാനിതിൽ വന്നിട്ടൊരു ഇരുപത് വർഷത്തോളമായി.
സോ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ എന്താണ് ഈ ഒരു സംഘടന എന്താണെന്ന് ഒന്ന് ഒരു നിങ്ങളുടെ ഒരു വാക്കുകളിൽ ഒന്ന് പറയാമോ?
നിലവിൽ ഹൈറ്റുള്ള ആൾക്കാരുടെ ഒരു സമ്പൂർണ്ണ ക്ഷേമത്തിനും അവരുടെ ഉന്നമനത്തിനും വേണ്ടിയിട്ടുള്ളൊരു സംഘടനയാണ്. ഇതൊരു രജിസ്റ്റേർഡ് സംഘടനയാണ്. കൂടുതൽ പഠിക്കുന്ന ആൾ വിദ്യാർത്ഥികളാണ്. അവർക്കൊരു മാസം പത്ത് പന്ത്രണ്ട് രൂപ പ- പതിനഞ്ച് രൂപ ഒക്കെ ഒരു കുറച്ച് ദിവസം കൊണ്ട് ഒരു ദിവസങ്ങളിൽ അവർക്ക് മാർക്ക് കഴിഞ്ഞ് കിട്ടും. ലഹരിയുടെ ഒക്കെ പിന്നാലെ ഒന്നും പോവാണ്ട് ഇത് ഞങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണ് ഞങ്ങളുടെ ലഹരി. ഞങ്ങളിതിൽ കണ്ടെത്തുന്ന ലഹരി ഞങ്ങളുടെ ഒരു വർക്കാണ്. ഞങ്ങൾ പല പല സ്ഥലങ്ങളിൽ പോകുന്നു, പല പല ഈവൻറ്റുകൾ അറ്റൻഡ് ചെയ്യുന്നു, നല്ല നല്ല മഹത് വ്യക്തികളെ കാണുന്നു. ഏഹ് ഞങ്ങൾ ഇന്ത്യൻ പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ കൂടെ വരെ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അത് വളരെ പ്രൗഡാണ്. ഞങ്ങൾ സാധാരണ ഒരു നാട്ടിൻപുറത്ത് നിന്ന് വന്ന ആൾക്കാരാണ് ഭൂരിപക്ഷം.
എന്താണ് ഇപ്പൊ ഈ ഒരു ജില്ലാ സമ്മേളനം ഞാനിങ്ങനെ അധികം മറ്റുള്ള സംഘടനകളിൽ അങ്ങനെ കണ്ടിട്ടില്ല. സോ എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത, എന്തുകൊണ്ടാണ് നിങ്ങളിതിങ്ങനെ നടത്തുന്നത്?
ഇത് എല്ലാ വർഷവും ജില്ലയിലും എല്ലാ സമ്മേളനം നടത്താറുണ്ട്. ഇപ്പം എറണാകുളം ജില്ലയുടെ സമ്മേളനമാണ്, അതേപോലെ കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല, നമുക്കുള്ളതിൽ പാലക്കാട്, മലപ്പുറം, എല്ലാ ജില്ലകളിലും സമ്മേളനമുണ്ട്. ആ സമ്മേളനം എന്ന് വെച്ചാൽ എല്ലാവരെയും ഒന്നിച്ചൊരു കൂട്ടായ്മയായിട്ട് ഒത്തൊരുമിച്ച് കൊണ്ടുപോവുക. അവരുടെ ഒരു വർഷത്തിൽ ഒരു വട്ടം കാണുമ്പോൾ അവരുടെ സന്തോഷവും കാര്യങ്ങളും പിന്നെ എല്ലാവരെയും പരിചയപ്പെടാം. പാർട്ട് ടൈമായിട്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല ജോബാണ്.
ടോൾമെൻ അസോസിയേഷനിൽ ഇരുപത് വർഷത്തൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ ഇരുപത് വർഷമൊക്കെ ഒരു ഒരു കമ്പനി പോലെ ഇതിനെ രജിസ്റ്റേർഡ് ആയിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രത്യേകത എന്താണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിങ്ങനെ വളരെ പ്രൊഫഷണൽ ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്, അതിന്റെ സീക്രട്ട് എന്താണ്?
ഞങ്ങളുടെ ഇതിൻ്റെ മെയിനായ പ്രത്യേകത, ഈ അസോസിയേഷൻ ഒരു ആ, ഒരു ബൈലോ ഉണ്ട്. അതിന് ഒരു ആ, കാര്യങ്ങൾ നിയ- നിയന്ത്രിക്കാനായിട്ട് ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ അണ്ടറിലാണ് ഈ സെക്യൂരിറ്റി സർവീസ് പോകുന്നത്. അപ്പോൾ ആ, അതുകൊണ്ട് നമുക്ക് മറ്റു വിധത്തിലുള്ള ഒരു ദുശീലം അങ്ങനെയുള്ളതൊന്നും പറ്റില്ല. കാരണം എല്ലാം ഒരു കൺട്രോളിങ്ങിലാണ് പോകുന്നത്. അതാണ് ഈ സംഘടനയുടെ പ്രത്യേകത.
മറക്കണ്ട, നിങ്ങൾ സിക്സ് ഫീറ്റിന് മുകളിൽ ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണ്. നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗമാണ്. നിങ്ങൾ ഓൾറെഡി ഒരു ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ പഠിക്കുന്നവരോ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക, ഇതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക, ജോബിന് ജോയിൻ ചെയ്യുക. വളരെയധികം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് നിങ്ങളുടെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിനായാലും നിങ്ങൾക്ക് ഒരു വരുമാന മാർഗമായാലും. അതുകൂടാതെ നിങ്ങളൊരു ഇവൻറ്റ് നടത്താൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ അത് പ്രീമിയം ഇവൻ്റ് ആണെങ്കിലും ക്രൗഡ് വരുന്ന ഇവൻ്റ് ആണെങ്കിലും ഏത് ടൈപ്പ് ഓഫ് ഇവൻറ്റ് ആണെങ്കിലും നിങ്ങളുടെ ഇവൻ്റ് അനുസരിച്ചുള്ള ഫോഴ്സിനെ ഇവർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് അക്കൗണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഡീൽ.